കടനാട് സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ ദർശന തിരുനാൾ ആഘോഷം ജനുവരി ഏഴ് മുതൽ ഇരുപത് വരെ നടക്കും. തിരുനാൾ ആഘോഷങ്ങളുടെ കൊടിയേറ്റ് ജനുവരി പതിനൊന്നിന് വൈകിട്ട് നാലിന് പള്ളിവികാരി ഫാദർ അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തമ്പുരയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ജനുവരി പതിനഞ്ചിന് കാവുംകണ്ടം, വല്യാത്ത്, ഐങ്കൊമ്പ്, കൊല്ലപ്പള്ളി, വാളികുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രദക്ഷിണങ്ങൾ സംഗമിച്ച് പഞ്ചപ്രദക്ഷിണ സംഗമവും എതിരേൽപ്പും തിരുനാൾ കുർബാന, വേസ്പര എന്നിവയും നടക്കും. ജനുവരി പതിനാറിന് പ്രധാന തിരുനാൾ ദിവസത്തിൽ രാവിലെ നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ പ്രദക്ഷിണം, കഴുന്നള്ളിക്കൽ എന്നിവയും നടക്കും. സമാപന ദിവസമായ ജനുവരി ഇരുപതിന് പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടക്കും.
തീർത്ഥാടന കേന്ദ്രമായ കടനാട് സെൻറ്റ് അഗസ്റ്റിൻ ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ ദർശന തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം ഏഴാം തീയതി ഞായറാഴ്ച ആരംഭിച്ച് ഇരുപതാം തീയതി അവസാനിക്കുന്നതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്കുള്ള കുർബാനയാണ് ആഘോഷമായ കുർബാന. പതിനൊന്നാം തീയതിയാണ് കൊടിയേറ്റും ആഘോഷമായ കുർബാനയും നൊവേനയും ലതീഞ്ഞുമെല്ലാം നടത്തപ്പെടുക.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ അഗസ്റ്റിൻ അരഞ്ഞാണി പുത്തമ്പുര, ഫാദർ ഐസക് പെരിങ്ങാമലയിൽ, ടോമി തോമസ് പുത്തമ്പരയിൽ, പി എം അഗസ്റ്റിൻ പുതിയകുന്നേൽ, ജോണി ജോസഫ് അഴകൻ പറമ്പിൽ, Martin Joseph ഇടപ്പള്ളിപ്പുളിയിൽ, ബാബു George Arakkal, Mathukutty George Edettu, Prince Alex Korikunnel, Sibi Joseph അടയ്ക്കാപ്പാറയിൽ, റെജി മാത്യു എന്നിവർ സംബന്ധിച്ചു.